തിരൂരിൽ ഓട്ടോയിലിടിച്ച് നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിലിടിച്ച് ബൈക്ക് യാത്രികൻ മരണപ്പെട്ടു.
ഇതിപ്പോൾ അത്ര വലിയ മസിലൊന്നുമില്ലല്ലോ.
തിരൂർ പുറത്തൂർ ബസ് സ്റ്റാൻഡിന് സമീപം ഇന്ന് വൈകുന്നേരം 4 മണിയോടെയാണ് അപകടം നടന്നത്. ഓട്ടോയിലിടിച്ച് നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിടിച്ച് ബൈക്ക് യാത്രക്കാരനായ പുറത്തൂർ സ്വദേശിയായ യുവാവ് മരണപ്പെട്ടു. പുറത്തൂർ കളൂർ സ്വദേശി മരവെട്ടാനമ്പ്രത്ത് മാധവൻ എന്നിവരുടെ മകൻ വിമലാണ് മരണപ്പെട്ടത്. 23 വയസ്സായിരുന്നു.
5:30 മണിക്കാണ് സംഭവം നടക്കുന്നത്. പിന്നെ ഈ ഓട്ടോറിക്ഷ ഇവിടുന്ന് തിരിച്ചതാണ്. ഇവന് അവിടുന്ന് ആ പുറത്തൊരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നതാണ്. സ്പീഡ് കുറച്ച് കൂടുതലായിരുന്നു. അങ്ങനെ വന്ന് ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഇടിക്കുന്നത്. അതിനുശേഷം ആ ബൈക്കും അവനും കൂടെ ഈ പള്ളിയുടെ ഗേറ്റിൽ വന്ന് ഇടിച്ചതിന് ശേഷം ആ പോസ്റ്റിൽ നിന്ന് ഇടിക്കുകയാണ് ഉണ്ടായത്. അവിടെയാണ് വീണത്. അത് തല അതിൽ ആ പോസ്റ്റിൽ ഇടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് സംഭവിച്ചത്.
നിങ്ങളിവിടെ ഉണ്ടായിരുന്നപ്പോൾ?
ആ സ്റ്റാൻഡിൽ തന്നെയാണ് വീട്.
മൃതദേഹം തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ മോർച്ചറിയിലോട്ട് മാറ്റി.